Good morning from Kuwait. അപ്പോൾ കുവൈത്തിൽ നമ്മൾ സെൽവയിലല്ല, സെൽവയിലെ ഒരു കോഴിക്കോട് കാരത്തിയുണ്ട് സുബിന. സുബിനൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മുപ്പത്തി രാവിലെ തന്നെ എനിക്ക് ദോശയും ചട്നിയും മുട്ടയും ചായലും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആയിഷാൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഇങ്ങോട്ടേക്കാണ് വന്നത്. അപ്പോൾ കുവൈത്തിൽ എനിക്ക് കുറേ സ്ഥലങ്ങൾ കാണാൻ പോകാനുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ എവിടെ പോയാലും നമുക്ക് നമ്മളെ മലയാളികൾ കിട്ടുന്നതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് വന്നതിൻ്റെ ഒരു ഇതൊന്നും ഇല്ല. കാരണം എന്താ, ഭക്ഷണമെല്ലാം കണ്ട നമ്മളെ നല്ല ദോശയും ചമ്മന്തിയും കിട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ വേറൊരു സാധനമില്ലേ, ഒരു സ്റ്റിക്കർ പോലത്തെ. അപ്പോൾ സുബി എനിക്ക് ഓളെ വീട്ടിൽ നിന്ന് ഇതാണ് കുറച്ച് സാധനം തന്നു. ഇത് നമുക്ക് ഭയങ്കര ഉപകാരം കേട്ടോ. ഇതിങ്ങനെ തൂക്കിയിട്ടാൽ അത്യാവശ്യ സാധനങ്ങൾ, സ്പൂണ് അതെല്ലാം ഇങ്ങനെ കൊളുത്തിടാൻ പറ്റും. അപ്പോൾ ഓളിതാ ഓളെന്നാ മതി ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇവിടെ സൂക്ഷിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് കിട്ടി. Okay, thank you thank you. അപ്പോൾ ഇതാണ് സെൽവ ഏരിയ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കുവൈത്തിലെ സെൽവ ഏരിയയിൽ വരുന്നത്. ഇത് നമ്മളെ സുബി താമസിക്കുന്ന സ്ഥലമാണ്. ഇവിടെ എല്ലാം ഭയങ്കര റെന്റ് കേട്ടോ. റൂമിന് അഞ്ഞൂറ് കെ ഡി എല്ലാം ഉണ്ട്. ഓരോ ഭാഗത്തും ഓരോ പൈസ. അബ്ബാസിയിൽ ഒരു നൂറ്റി അമ്പത് നൂറ്റി അറുപതിൻ്റെ ഇതിലായിരിക്കും ഫ്ലാറ്റ് ഉണ്ടാവുക. ഇത് ഫുള്ള് ഈ കുവൈത്തികൾ താമസിക്കുന്ന ഏരിയ, കുവൈത്തികളെ റെസിഡൻഷ്യൽ ഏരിയ. ആ നല്ല സ്കൈ ആണല്ലോ, രാത്രി നല്ല മുഞ്ചുണ്ട് കാണാൻ. നമുക്ക് വണ്ടി കുറച്ച് ഉള്ളോട്ട് കയറ്റി വെച്ചിട്ട് വേണം നമ്മൾ സാധനങ്ങൾ വെക്കാൻ. ആ ഇവിടെ വരെ എത്തെങ്കിലും സോഫ വേണമെങ്കിൽ ഉപയോഗിക്കലാണേ. കണ്ടാ ഇന്നലെ പുതിയൊരു നമ്മളെ ബോർഡ് കബേർഡ് വാങ്ങിയിട്ട് അവസ്ഥ ഉണ്ട്, എല്ലാം വലിച്ചെടുക്കും ഇത്. അപ്പൊ ഇതാ സുബി ഉണ്ട് എൻ്റെ പുറം ഇതെല്ലാം ചെയ്തു തരാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ രണ്ടെല്ലാം കൂടിയിട്ട് ഇത് എടുത്ത് നോക്കട്ടെ. ഇതന്നെ കുവൈത്തിലെ രണ്ടാമത്തെ ദിവസം നമ്മൾ പോകാൻ പോകുന്നത് വലിയൊരു ബ്രിഡ്ജ് ഉണ്ട് കുവൈത്തിന്. ഇത് വേറെ എന്താ സുമ സുമ സുമൈമ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് എൻഡ് ചെയ്യും ഈ ഒരു ഇത് ബ്രിഡ്ജ്. കുവൈത്തിന്റെ ഉള്ളിൽ തന്നെയാണ്, പക്ഷെ ഒരു കടലിന്റെ പകുതിയോളം നമ്മൾ പോയിട്ട് വേണം പോകാൻ. അപ്പം നമുക്ക് നേരെ അൽ ജാബിർ കോസ് വേയിൽ പോവാം. നമ്മൾ ബഹ്റൈനിൽ കിങ് ഫഹദ് കോസ് വേ ഉണ്ട്, എല്ലാവർക്കും അറിയാം. അതായത് സൗദിയിൽ നിന്ന് ദമാമിന്ന് സൗദി ബഹ്റൈനിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു പാലാ അത്. അപ്പം അതുപോലെ തന്നെ ഇവിടെ കുവൈത്തിലും കുവൈത്തിലെ ഏറ്റവും വലിയ ലോങ്ങസ്റ്റ് ബ്രിഡ്ജാണത്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. കുറേ ആൾക്കാർ നമ്മൾ വണ്ടി കണ്ട് നിർത്തുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇറങ്ങാൻ ഭയങ്കര ലേറ്റ് ആയി കേട്ടോ. ഞാൻ ഇങ്ങനെ മടി പിടിച്ച് നിന്നാൽ എങ്ങനെ പോകാൻ പറ്റും? നല്ല ഏരിയ കേട്ടോ സെൽവ. കുവൈത്തിന്റെ ഓരോ ഭാഗത്തും ഓരോ പ്രത്യേകതയാണ്.
In three hundred meters, turn left toward Othman bin Sanad Al Falakawi Street.
Okay okay, ഓളങ്ങനെ പലതും പറയും, മൈൻഡ് ചെയ്യണ്ട. ഇവിടുന്ന് you turn എടുത്തിട്ട് വേണം തിരിച്ചു.
ഇത് കണ്ടാ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ സെൽവ ഫുള്ളും ഒരു
Turn left toward Othman bin Sanad Al Failakawi Street, then turn left onto Othman bin Sanad Al Failakawi Street.
വരെ ലോക്കൽസിന്റെ കുവൈത്തുകൾ താമസിക്കുന്ന ഏരിയ. ഓരോ വീടിന്റെയും അറബികളെ വീടിന്റെ പ്രത്യേകത എന്താ അറിയാം, വീടിപ്പം അവർ വെളിങ്ങനെ അത്യാവശ്യം വേണത്തിൽ എടുക്കുള്ളൂ. പക്ഷെ വണ്ടികൾ എൻ്റെ റബ്ബേ, പുറത്ത് നമ്മൾ കാണാത്ത വണ്ടികൾ തേച്ചും പുറത്തുണ്ടാവും.
Turn left onto Othman bin Sanad Al Failakawi Street.
അത്രക്കും വണ്ടി ഉണ്ടാവാ പുറത്ത്.
In five hundred meters, turn right onto Salem Ghanem Al Haraya Street, Route two ten.
Yes, Kuwait എല്ലാവർക്കും അറിയാം, നമ്മളെ ഖത്തർ പോലത്തെ ഒരു ചെറിയൊരു രാജ്യമാണ്. സൗദിനെ പോലെ വലിയ വണ്ണുണ്ട്. അതുകൊണ്ട് ഇവിടെ കാണാനായിട്ട് കാര്യമായിട്ടൊന്നും ഇല്ലാന്ന് എല്ലാവരും പറയും. പക്ഷെ സുലൈബി കത്ത്, സുലൈബി കത്ത്, സുലൈബി കത്ത, സുലൈബി കത്തോ അങ്ങോട്ടേക്ക് നമുക്ക് പോകണ്ട കേട്ടോ. ഈ ആ റോഡ്
Take the exit toward fourth Ring Road.
പിന്നെ മക്കളെ തീർന്നിക്കില്ല കേട്ടോ, ഇനിയുണ്ട് കുറേ. എന്ത് രസാ കടല് കാണാന്. പക്ഷെ നമ്മളെ ബഹ്റൈനിന് പോലെ ഒന്നുമല്ല, അതിനേക്കാളും മണ്ണുണ്ട് ഇത്. ബഹ്റൈൻ ബ്രിഡ്ജ് നമുക്ക് കുറച്ച് സമയം കൊണ്ട് കവർ ചെയ്യാം. പക്ഷെ ഇത് മുപ്പത്തെട്ട് കിലോമീറ്ററോളം ഉണ്ട്. നാൽപ്പത്തെട്ട് കിലോമീറ്റർ ആണ് ഈ ഒരു കിങ് ജാബിർ കോസ്വേ. എൻ്റെ മോനെ, എത്ര മണിക്കൂർ ഈ നാൽപ്പത്തെട്ട് കിലോമീറ്റർ നമുക്ക് എത്ര മണിക്കൂർ കൊണ്ട് കവർ ചെയ്യാൻ പറ്റുമെന്നറിയാം? നമുക്കത് സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര മണിക്കാ? മൂന്ന്. ഓ കറക്റ്റ് ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് ഈ നാൽപ്പത്തെട്ട് കിലോമീറ്റർ നമുക്ക് ഓടിച്ചിട്ട് വരാം. നാൽപ്പത്തെട്ട് കിലോമീറ്റർ നമ്മൾ ഈ കോസ്വേയിലൂടെ വന്നില്ലേ, പാലത്തിലൂട്ടാ വന്ന് നോക്കുമ്പോൾ നേരെ ചെന്ന് മുട്ടുന്നത് ഡെസേർട്ടിലേക്കാ. അത്ഭുതം തന്നെ അല്ലേ? ഒരു ഭാഗത്ത് കടലും ഒരു ഭാഗത്ത് ഡെസേർട്ടും. ഓ ഇവിടെ കുറേ ആൾക്കാർ ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ടല്ലോ. നമുക്കും വെറുതെ ഒന്ന് ചെന്ന് നോക്കാം. എല്ലാവരും ക്യാമ്പ് ചെയ്യുന്ന.
അസ്സലാമു അലൈക്കും. Oh, my Instagram. How you get this one?
هذا إيه.
What is Arabic? Who made Arabic? Who made Arabic?
ها؟
TikTok.
اي تيك توك، انت كلها تيك توك.
I'm in Instagram.
كلها تيك انستغرام. No تيك توك، لا تيك توك.
Ah. Who who TikTok? <laughs> So I got one Kuwaiti friend here. Yeah. You know the sunrise, sunset. Good, good.
ايه انت بس انت بس انت.
Mm. Yeah.
اه اه حلو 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 يلا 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 يلا.
Sun, sun, sunset. Shams, Shams. <laughs> Yalla, yalla. Yeah.
White.
This is Umm mother.
Yes.
Oh. കുവൈത്തിലിപ്പോ നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടുള്ള അറബികൾ തേച്ചുണ്ടല്ലോ. ഇതിപ്പോ നമ്മള് അൽജാബിർ കോസ്വേ കഴിഞ്ഞ പാടുള്ള സ്ഥലമാണ് ഇത്, സുബ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം. അപ്പൊ ഇവിടെ കുറേ ഇങ്ങനെ നമ്മളെ കൈമ ഉണ്ടല്ലോ, കൈമ എന്ന് പറഞ്ഞ ടെന്റ് ടെന്റ് അടിച്ചിട്ട് ഫുൾ ആളുകൾ ഇവിടെ ഇവിടെ വന്നിരുന്നിട്ടാണല്ലോ. ഇപ്പൊ നമ്മളിപ്പോ കുവൈത്തിനെ കണ്ടിട്ടില്ലേ, അപ്പൊ ഓളും ഓളെ ഫാമിലിയിൽ ഇവിടെ വന്നിരുന്നിട്ടാണ്. നമ്മളെ വീട്ടിലൊരു ദിവസം ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ കൈമ കെട്ടിയിട്ട് ഇങ്ങനെ ഈ ഒരു തണുപ്പ് ആസ്വദിക്കുന്നു. അത്ര കുറേ ഫാമിലീസ് വന്നിട്ട് അവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. പിന്നെ കുവൈത്തിലെ ഡ്യൂൺസ് ഒന്നും കാര്യമായിട്ടില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അവർക്ക് ഈ ഉള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ രണ്ട് മൂന്ന് ഐലൻഡ് ഉണ്ട്, ഫൈലാക്ക ഐലൻഡ്. ബാക്കി ആളുകളെല്ലാം അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൈമ കെട്ടിയിട്ട് നിൽക്കും. ഇതെല്ലാം ഇവരെ കണ്ടോ ഇങ്ങനെ ക്യാമ്പ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു വണ്ടിയുണ്ട്. <laughs> This is I need to cover the more fifteen countries. <laughs> Mashallah, very nice climate here. Yeah, good climate. So they give this water for me.
They're nice or that doesn't. ادري ادري هاك.
Okay. So she gave me this kava.
Yes yes.
This is Kuwaiti kava. Okay.
شمري قهوة.
Shamri?
Yes. تعال تعال تعال.
Shamri what? നമ്മളങ്ങനെ വണ്ടിയും കൊണ്ട് ഇവിടെ ഡെസേർട്ടിൽ വന്നതാണ്. അപ്പോൾ ഒരു കുവൈത്തി ഫാമിലി ഉണ്ടായിരുന്നു. അവർ നമ്മളെ ചായ കുടിക്കാൻ വേണ്ടി വിളിച്ച് അവരെ വണ്ടി ആട്ടെ ഇത്. ഈ ഒരു കാരവനിൽ അവർ പത്ത് രാജ്യങ്ങൾ പോയി. എൻ്റെ മോനെ കാരവൻ്റെ വണ്ടി നിങ്ങൾ നോക്ക്, ഭയങ്കര വലിയ വണ്ടി. അതിനുള്ളിൽ ബെഡ്, കിച്ചണ്, ടോയ്ലറ്റ് എല്ലാം ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ കുറേ കാരവൻ ഓൾറെഡി കുറേ യൂറോപ്യൻസിനപ്പുറം കണ്ടതുകൊണ്ട് വലിയ അത്ഭുതം തോന്നില്ല. അപ്പോൾ അവരെനിക്ക് നല്ല കവ വന്ന്, ഇത് കുവൈത്തി കവ കേട്ടോ. ഇത് ഇത് വേറെ തന്നെ ഒരു സ്റ്റൈലാണ് കുവൈത്തി കവ. പിന്നെ കുറേ ചോക്ലേറ്റും പിന്നെ ഇതാ നട്ട്സ് എല്ലാം തന്നിട്ടുണ്ട്.
يا هلا، ضافتنا اليوم الرحالة من الهند نازي. يا هلا ومرحبا.
ശുക്രൻ ഫോർ this കവ.
قاعد <laughs> قاعد تقهوى قهوة عربية خربناها.
ബിസ്മില്ലാ.
يا هلا يا
നമ്മളങ്ങനെ ഇവിടെ ഒരു തീയെല്ലാം ഇടേണ്ട പരിപാടിയില്ല കേട്ടോ. ഇവരിപ്പോൾ എന്താ, ഈ കുവൈത്തികൾ പൊതുവെ കുറച്ച് വ്യത്യാസമാണ്. ഇവർ, this is Malayalam, Kerala, my language Malayalam. അപ്പം എന്നോട് പറഞ്ഞ് ഇവിടുന്ന് പോവല്ല, ഇവിടെ ഇരിക്ക്, ഫുഡ് കഴിക്കുന്ന പറഞ്ഞിട്ട് ഇവരെന്തെല്ലോ ചെയ്യാൻ പോന്ന. അപ്പോൾ കുറേ ചോക്ലേറ്റ് ഉണ്ട്. പിന്നെ ഇതാ ഇവർ മെയിനായിട്ടുള്ള ഇവരെ കവ, ഇത് ടീ ആണ്. ഈ കവ എന്ന് പറഞ്ഞാൽ സൗദി കവ കുറച്ചൊരു വ്യത്യാസം കേട്ടോ. ഇതിൽ കുറച്ച് ഇവർ നമ്മൾ സൗദി പിന്നെ കുവൈത്തി കവ കുറച്ച് വ്യത്യാസമാണ്. അതുപോലെ ഇവർ ചായ, ഇപ്പം എനിക്കൊരു ചായ തന്ന്, ആ ചായയിൽ നമ്മൾ പനീറില്ലേ, പിന്നെ പനീർ വാട്ടർ ഇല്ലേ നമ്മൾ റോസിന്റെ, ആ വെള്ളത്തിലാണ് ഇവൾ ചായ ഇവർ ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വേറെ തന്നെ ഒരു രുചിയാണ്. പിന്നെ മൂപ്പര് ഇതാ മറ്റേ കരിയെല്ലാം എടുത്തിട്ട് ഫുള്ള് തീയിടേണ്ട പരിപാടിയാണ്. കാരണം ഇവിടെ ഫുള്ളും ഭയങ്കര തണുത്തിട്ട് ഇവരിങ്ങനെ ഇവിടെ വന്നിരിക്കും. പിന്നെ ഇവരെ കാരവാനിൽ പിന്നെ എപ്പോഴും ഇവരുടെ കൂടെ തന്നെ ഉണ്ടാവും. ഓ, തീ കായുന്നുണ്ട് മക്കളെ, തീ കായുന്നുണ്ട്. Study India base?
Yes.
Where? Which place India?
Wait.
Selva.
Yes.
One more. Amalagai അനലഗൈ.
جاي أقول لك ارجع علشان أنا صبري قليل كل مرة. <laughs>
<laughs> Wow, wow, good. La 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 la.
Here.
Who is? Can you see? Where is your study class?
آه، شاروخان شوفي.
Where Shah Rukh Khan?
No no music شاروخان.
Ah. Which song? तू ही तो मन्नत मेरी, तू ही मेरा जुनून, तू ही ते मन्नत मेरी, तू ही रूह का सुख.
Yes.
Please tell me, you know Shah Rukh Khan?
Yes.
Uh, which movie you like Shah Rukh Khan?
آه.
Which song you like Shah Rukh Khan's?
لا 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 لا
हाँ, तुझ में रब दिखता है यारा मैं क्या करूं, सजदे सर झुकता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं, रब ने बना दी जोड़ी.
لا لا
Oh, good, good. മൂപ്പര് വണ്ടി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ആയവാ. ഓ, ഇവർക്ക് ഷാറൂഖ് ഖാനാണോ? അവര് നമ്മളെ ഇതിലേക്ക് പോവാൻ വേണ്ടി.
يا هلا يا هلا بنازي، يا هلا.
Hello.
Welcome welcome.
Okay. ജസാക്കല്ലാ.
ശുക്രൻ ശുക്രൻ, I know ശുക്രൻ. ഇവർക്കെല്ലാം ഇന്ത്യ എന്ന് പറയുമ്പോൾ ഏറ്റവും ഇഷ്ടം എന്താ അറിയാം, നമ്മൾ ഷാറുഖ് ഖാനാട്ടാ. ഇപ്പോൾ എൻ്റെ കൂടെയുള്ള കുവൈത്തി ഇവിടുത്തെ മ്യൂസിക് ടീച്ചറാണ്. അപ്പോൾ അവരുടെ അടുത്ത് ഇവിടെ വലിയൊരു ബാൻഡ് ഉണ്ട്, വലിയ ബാൻഡ് ടീം, കുറേ കുവൈത്തി കുട്ടികളാണ് പഠിക്കുന്നത്. അപ്പോൾ അവരെ ഫുള്ള് നമ്മളെ ഷാറുഖ് ഖാനെ പാട്ടില്ലേ തുജ്മേ റബ് ദിക്താ ഹെ അതാണ് പഠിപ്പിച്ചത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് പാടുമ്പോൾ മൂപ്പത്തി എൻ്റെ ഒപ്പം പാടി. ഇവർക്കെന്ന് വെച്ചാൽ ഷാറുഖ് കുവൈത്തികൾക്കും അതുപോലെ തന്നെ സൗദികൾക്കെല്ലാം പിന്നെ ഷാറുഖ് ഖാനും സൽമാൻ ഖാനും ഭയങ്കര കാര്യമാണ്. ആ ഷാറുഖ് ഖാൻ. അപ്പോൾ ഇവർക്ക് ഷാറുഖ് ഖാനെ ഭയങ്കര ഇഷ്ടം. അതായത് ഇങ്ങനെ ഒരു കാരവാൻ ഉണ്ടാവും, പിന്നെ ഇങ്ങനെ തണുപ്പായ സമയത്ത് ഫുൾ ഇങ്ങനെ കൈമ കെട്ടി ഇതിനുള്ളിരിക്കും. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് വന്നിട്ട് പോകുന്നൊരു കുവൈത്തികളെ സ്ഥലമാണ് ഇത്. അപ്പോൾ മൂപ്പര് എനിക്ക് കുറേ ചായയും ഫുഡും എന്തെല്ലോ സാധനം പിന്നെ കുറേ ചോക്ലേറ്റിലുണ്ട് ഇടാ. ഒരു ഫുൾ ടൈം ഇവർക്ക് ഇതന്നെയാണ് പണി തിന്നല്. പിന്നെ ഇതുപോലെ ഇതാ നന്നാ ഭയങ്കര തണുപ്പല്ലേ, അപ്പോൾ ഈ തീ ഒന്ന് കാനിട്ടിട്ടിരിക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇനിയും കുറേ സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ എന്നോട് ഇവർ പറഞ്ഞ് കുറേ സമയം ഇവിടെ ഇരിക്കും, രാത്രി ഇവർ ഒരു പന്ത്രണ്ട് രണ്ട് മണി വരെ ഇവിടെ ഇരിക്കും. പക്ഷെ അനക്ക് സമയമില്ല, എനിക്ക് പോകാൻ വേണം. അപ്പം അങ്ങനെ ഞാൻ ഇവിടുന്ന് ഷൂവെല്ലാം ഇറങ്ങാൻ പോകുന്നതാണ്. ഇന്ത്യന്ന് നിൽക്കുമ്പോൾ ഇവർ ആദ്യം ചോദിക്കും ഷാറുഖ് ഖാൻ ചോദിക്കും. കാരണം അത്രക്കും ഷാറുഖ് ഖാനെ ഇന്ത്യൻ്റെ വലിയൊരു ഐക്കണാണ്. എവിടെ പോയാലും ആൾക്കാർക്ക് ഷാറുഖ് ഖാനെ അറിയാം. അപ്പോൾ മുപ്പത്തി കുറേ ഇവർ മ്യൂസിക് ടീച്ചർ. അപ്പം അങ്ങനെ ഞാൻ ഓളും കൂടി കുറച്ച് പാട്ടെല്ലാം പാടി. അപ്പോൾ ഇവിടുന്ന് പോവാണ് ഞാനൊന്ന്. അപ്പോൾ ഇതാണ് ഇവരെ കൈമ. നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോകുന്നത് കേട്ടോ. ഇവരിങ്ങനെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ കൈമ കെട്ടി താമസിക്കുക. അത് നല്ല ഇരുടായി പോയി. നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അഞ്ച് മണിയേനു. ഇപ്പൊ നോക്കിയിട്ടാ എൻ്റെ റബ്ബെ ഒരു ആറര ആകുമ്പോഴത്തേക്കുള്ള ഇരുടായത്. ഇവിടെ വേഗം ഇരുടാവും. അപ്പൊ ഇവരെന്തോ ഇവിടെ കാര്യമായ പണി. ഓക്കെ, അസ്സലാമു അലൈക്കും.
سلام.
സല അസൽ അസൽ
صلاح.
സല
Welcome to Kuwait.
Oh thank you, ശുക്രൻ ശുക്രൻ ശുക്രൻ, bye bye.
Welcome to Kuwait نازي. Thank you.
നമ്മൾ സൂക്കുൽ മുബാറക്കയിൽ വന്നേനു. ഇവിടെ ആണെങ്കിൽ എന്തോ പരിപാടി ഉള്ളതുകൊണ്ട് രണ്ട് മണിക്കൂറായി പാർക്കിംഗ് ഉണ്ടെന്ന് മനുഷ്യനിക്ക് മൂത്രയിക്കാൻ മുട്ടി രക്ഷയില്ല. ആ രണ്ട് കുവൈത്തി കുട്ടികളുണ്ടോ, അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സ്ഥലം ഇങ്ങനെ സ്ഥലം നോക്കി നടക്കുന്നത്. അപ്പോൾ അവരെ വണ്ടി അവിടെ പാർക്ക് ചെയ്തതിന്. അപ്പോൾ എൻ്റെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇവിടെ ലോ സ്ഥലം നോക്കുന്നുണ്ട് കുറേ നേരമായി. പാറ്റം കിട്ടുമോ മോനെ? ഓ പോയിട്ട് വേണം മനുഷ്യനിക്ക് മൂത്രയിക്കാൻ. എൻ്റെ റബ്ബേ, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. വേറെ സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ, ഇത് പൊടി മൂത്രയിക്കാൻ പോകാൻ. ഒന്നാമത് തണുപ്പും കൂടി ആയതുകൊണ്ട് മൂത്രമൊന്നും പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല. Umar, Where is your car?
خذ يمين.
Right.
يمين.
ഓ പഠിച്ചോനെ, ഭയങ്കര ദൂരം പോണ്ടി വരുള്ളൂ.
वो इस तरफ इस तरफ इस तरफ जाओ, इस तरफ जाओ, वो उधर उधर अंदर रखो।
Please stay here.
انت يفهم يفهم كلام.
हाँ। <laughs> لا لا، هندي ما في معلوم، كله شيء معلوم.
പോലീസെല്ലാം ഭയങ്കര ഹെൽപ്പാണ്.
ഇവിടെ പോലീസുകാരെല്ലാം ഭയങ്കര പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഹെൽപ്പാണ്. തട്ടിൻ്റെ മുകളിൽ കയറ്റി വെച്ചാലോ? Here here. Sorry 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 sorry. മോനെ, നമ്മളിത് മഹീന്ദ്ര താർ ജീപ്പാണ്. ഏതാ അട്ടത്തിൽ? സോറി സോറി സോറി. ഒരാനൊരു പറമ്പിന്റെ മുകളിൽ കയറ്റി വെച്ചു വണ്ടി. അപ്പൊ നമ്മൾ മൂന്നാൾ നാലാളും കൂടി പോന്നാ ഏകദേശം ഇരുന്നൂറ് വർഷം പഴക്കമുള്ള സൂക്കാട്ടാ. അപ്പൊ ഇവർ രണ്ടാളും Umar and Abbas and Muhammad. Muhammad studying or studying?
Steady.
You studying?
No, no.
Work? No no work.
Work.
Okay.
And petrol.
Ah, you from petrol. And you?
I am إن شاء الله police.
Inshallah police. And you, Abbas?
دكتور.
Doctor. ഇവന് പെട്രോളിയത്തിലെ വർക്ക് ചെയ്യുന്ന കുവൈത്ത് പെട്രോളിയത്തിൽ ഇവന് പോലീസ് ആവും കുറച്ച് കഴിഞ്ഞാൽ. അതിന്റെ ടെസ്റ്റെല്ലാം കഴിഞ്ഞ് നിൽക്കുന്നു. ഇവനാണെങ്കിൽ ഡോക്ടർ ഭാഗം പഠിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ നടന്നു പോകുന്നു. ഇതാണ് മക്കളെ സൂക്ക് മുബർക്കയ്യ. ഇരുന്നൂറ് മുന്നൂറ് കൊല്ലം വർഷം പഴക്കമുള്ള കുവൈത്തിന്റെ പഴയ സൂക്ക ഇത്. ഇവിടെ ഇപ്പം ഫുട്ബോൾ നടന്നുകൊടുക്കുന്ന അൽ അറബി കപ്പ്, അതായത് ജി സി സിയിലുള്ള എല്ലാ കൺട്രിയും തമ്മിൽ കുവൈത്തിന്റെ Iraq. Yes, yes. Please, sir. Where is Ali? അല്ല, sorry. Please come. Please walk, walk. Come, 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 come. Camera.
Okay.
ഇവർ രണ്ടാളും നമ്മള് കൊറേ നേരം എന്റെ പുറ കൊറേ സാധനങ്ങൾ കാണിച്ചു തരുന്നു. ആ ഇത് ഫുൾ കൊറേ ഫ്രൂട്ട്സ് അധികമുണ്ട്. പിന്നെ എനക്ക് അറബി അറിയത്തില്ല, ഞാൻ ആംഗ്യം കാണിച്ചിട്ട് ഒരു വർത്താൻ പറയുന്നുണ്ടോ. ഈ സൈഡ് ഫുള്ള് റെസ്റ്റോറൻറ്റ്സ് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റ്സ് ഭയങ്കര കാര്യമായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. No, one plus one Shima. Saudi ജയിച്ചത് എന്താ കളിയില്. അതുകൊണ്ട് ഇവിടെ നമ്മളെ സൂക്കുൽ മുബാറക്കിയിൽ വന്നിട്ട് ഇവര് ആഘോഷം.
يلا يا حبايب، يعطيكم العافية، يعطيكم العافية، يعطيكم العافية. يلا يا شباب كذا خلينا نتنظم. هيا. مملكتنا الغالية والملك فيها سلمان والبيان العالية. يلا يا ما دام حاكم يا سلمان أمان يا آه ما دام حاكم يا سلمان، ما دام حاكم يا سلمان أمان.
നമ്മളെ ഉമറും ഓൻ്റെ ഫ്രണ്ടെല്ലാം ബേക്കിൽ തന്നെ നിന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര റെസ്പോൺസിബിലിറ്റീസ് എൻ്റെ ബേക്കിൽ തന്നെ ഉണ്ട്. എന്നോട് പറഞ്ഞു വണ്ടിയിൽ പോകുന്ന വരെ നിങ്ങൾ നമ്മളെ.
പാവ ഈ കുട്ടികള് എന്റെ വെക്കെ തന്നെ ഉണ്ട്. എന്നോട് പറഞ്ഞ് ഫുള്ള് ഞാൻ നിൽക്കുന്നിടത്തെല്ലാം അവർ നിൽക്കും. എന്നിട്ട് അവർ നിങ്ങളെ വണ്ടിയിൽ വരെ എത്തിച്ചേരാൻ വേണ്ടി. ഓക്കേടാ ഹബീബി, welcome to Saudi. Saudi, welcome to Kuwait. Are you going, Muhammad? This way or this way? Ah, okay, this way. Okay. അങ്ങനെ വന്നോണ്ടിരിക്കുമ്പോ ഒരു ഒരു കുഞ്ഞു കാറ് കണ്ടു. ഇത് മിനി കൂപ്പറിന്റെ ചെറിയൊരു വേർഷൻ കേട്ടോ ഈ കാറ്. ഒരു ചെറിയൊരു ക്യാമ്പിംഗ് വണ്ടി സെറ്റ് ആക്കിയത്. അതിൽ ഫുള്ള് നോക്കിയാൽ കുറേ പെട്ടി, പണ്ട് ഗൾഫിൽ നിന്നെല്ലാം വരുമ്പോഴുള്ള പെട്ടിയത്. അതായത് ഒരു ഇങ്ങനെ കുറെ സ്ഥലത്ത് ഇങ്ങനെ കവർ ചെയ്യുന്ന ഒരു വണ്ടിയായിട്ട് അവർ കാണിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് ഇത് ഇതുണ്ട, പണ്ട് നമ്മൾ വല്യപ്പെല്ലാം ബാത്റൂം പോകുമ്പോൾ മൂത്രക്കം കൊണ്ടുവന്ന സാധനം ഇത്. പിന്നെ ചെടിക്കെല്ലാം ഇരിക്കാൻ വേണ്ടി പിന്നെ ഈ സംഭവം കാണുന്നേ ഇല്ല. പക്ഷെ ഇതിപ്പോ ഇവിടെ വന്നിട്ട് പിന്നെയും കണ്ടു. ഇതൊക്കെ നല്ല രസമില്ല ഇത് കാണാൻ. എനിക്ക് ഇതുണ്ട് ഇപ്പൊ ശരിക്കും ചിരി വന്ന്. ഇത് പിന്നെ നമ്മൾ പണ്ടേ മംഗളത്തിനെല്ലാം ചായയെല്ലാം കൊടുക്കലുണ്ട്, ഇപ്പൊ ഇതാർക്കും വേണ്ട. ഈ സാധനം കണ്ടപ്പോ ശരിക്കും നമ്മള് മൂത്രക്കാൻ പോകുന്നേരോ ഒരു കൂജ പോലത്തെ അതാണത്. ഇവിടെ അബ്ബാസ് ഇപ്പോൾ ഒരു പള്ളി കണ്ടുപിടിച്ച്. ഇത് നമ്മളെ സൂക്ക് മുബാറക്കയിലെ ഓ ഇതണ്ട സൗദി ജയിച്ചോണ്ട് ഫുള്ള് സൗദിയിലെ വണ്ടികളാ കൊടിയും പിടിച്ചിട്ട് ഹോണടിച്ച് പോകുന്നുണ്ടോ. എന്ത് രസം കേൾക്കാന്. പിന്നെ ഈ പള്ളിയിലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചില് എടുത്ത പള്ളിയായത്. എന്റെ റബ്ബേ, ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത്. ആ what is this? One three ആ ഹിജ്റ വർഷം.
Hijri, this in Arabic. Islamic. Uh,
What is this one? Asa Abbas.
Abbas
ഹാ അല ഹാറൂൺ മിൻ സലസ വലദ ഔ മിൻ സലസ.
oh.
അപ്പൊ നമ്മളിതാ നടന്ന് നടന്ന് നമ്മളെ വണ്ടീൻ്റെ അടുത്ത് തിരിച്ചു വന്നാ സൂക്കിൽ ഇവർ എൻ്റെ പുറം കുറേ സമയമുണ്ട്. രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ സൂക്ക് ഫുള്ള് നടന്നു പോയി.
ഓക്കെ, അങ്ങനെ നമ്മൾ വണ്ടി എവിടെ വെച്ചെന്നുള്ള ഇവനക്ക് മാത്രമേ അറിയൂ. കാരണം നേരത്തെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് വണ്ടി എടുക്കാൻ പോയേ.
قالوا في
പിന്നെ വണ്ടി എടുക്കാൻ വേണ്ടി നമ്മൾ പോകുന്ന.
في مصر.
എൻ്റെ മക്കളെ, ഇന്നിവിടെ സൗദിൻ്റെയും യമൻ്റെയും കളിയും സൗദി ജയിച്ചിട്ട് ഭയങ്കര ആഘോഷമാണ്. ഇവർ നമ്മളിപ്പോ ഓരോ നാട്ടിൽ ജില്ലയിൽ പോയില്ലേ, ഇപ്പൊ കേരളത്തിൽ നിന്ന് ഇപ്പോ കോഴിക്കോട് നിന്ന് മലപ്പുറം പോകുന്ന പോലെയാണ് ഇവിടെ സൗദിക്കാർ കുവൈത്തിലേക്കും ബഹ്റൈനിലേക്കെല്ലാം പോകുന്നത്. ഇവർ ജി സി സി കൺട്രീസ് ആറ് രാജ്യങ്ങളും ശരിക്കും ഒരേ ഒരു രാജ്യം പോലെ ഫീൽ. ഒമറിൻ്റെ തന്നെ ഉപ്പയും ഉമ്മയും കല്യാണത്തിന് പോയിന്, ഓൻ്റെ അങ്കിളുടെ കല്യാണത്തിന് ഇവിടെ സൗദിയിൽ. പുഷ്പമാണ് പുഷ്പം. അന്നേരം ഓൻ പറഞ്ഞു ഇവിടെ കുവൈത്തിൽ മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും വലിയ മാളുണ്ട്, അവന്യൂ മാള്. അവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇത്രയും സമയം എൻ്റെ അപ്പുറം ഇവര് മൂന്നാളുണ്ടേനു. പിന്നെ എന്താ പറയണ്ടേ, ഉമർ എന്തായാലും ഒരു പോലീസാവും, അതുപോലെ തന്നെ അബ്ബാസ് ഡോക്ടർ. ഓ സോറി, അബ്ബാസ് ഇതാണ് അബ്ബാസ്, അബ്ബാസ് ഡോക്ടർ ആവും. ആൻഡ് you പെട്രോളിയത്തിൽ വർക്ക് ചെയ്യുന്നത് എഞ്ചിനീയർ. ആ ഓക്കെ. അപ്പൊ ഇവര് മൂന്നാളും പാവം എൻ്റെ അപ്പുറം കുറേ സമയം നടന്ന. So this is Omar, this is Omar, sorry, this is Abbas, Omar, Muhammad.
Abbas. Abbas, Omar, Muhammad.
So we met in this uh, Kuwait now, and we uh, went, uh, you know, Souk Makarabia, Souk Mubarakiya, <laughs> and these, you know, these people are, yeah, these guys are, you know, the biggest companion for me, the best companion for me, the Souk Mubarakiya, and we explored uh, uh, Souk Mubarakiya.
Mubarakiya, Ah, Kuwait is good.
I really love this country and also these people. Thank you, shukran.
Thank you.
Shukran, shukran.